കൂട്ടുകാരെ, ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടേ. അതിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് നല്ലോണം മസാജ് ചെയ്ത് വെച്ചുട്ടാ. അതൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴുണ്ട് ഇതാ പുഴമീൻ എന്ന് പറഞ്ഞിട്ടൊരു വലിയ പുഴമീൻ കൊണ്ടുതരുന്നുണ്ടായിനെ. നാടൻ കോഴിയാണേ വാങ്ങിയിട്ടുണ്ടായിനി. അങ്ങനെ അതൊക്കെ മസാജൊക്കെ ചെയ്തവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ. പുഴമീൻ ചത്തിട്ടില്ല കേട്ടാ, വരാൻ നോക്കുമ്പോൾ പിടിച്ചതാണെന്ന് തോന്നുന്നു. പുഴമീൻ കുറച്ച് വലിയൊരു മീനാന്നേ, അമ്പെയ്തിട്ട് കിട്ടിയതാണ് കേട്ടാ. അങ്ങനെ അത് ചത്തിട്ടുണ്ടായിട്ടില്ല, അതുകൊണ്ട് കുറച്ച് സമയം അതിനെ ചാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിനേ. ഇന്നത്തെ ദിവസം കുശാലായി. പുഴമീൻ ഫ്രൈയും ചിക്കൻ കറിയുമാണേ. അലൈവിന് ചിക്കൻ കറി എന്ന് വെച്ചാൽ അവൻ്റെ ജീവനാണ് കേട്ടാ. ഇത് ഞാൻ ഇരിക്കൂർന്ന് വരുമ്പോൾ കൊണ്ടുവന്നെയാണ്. സ്ട്രോബെറിയും ഈ പഴത്തിൻ്റെ പേരെനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നതും വാങ്ങുന്നതുമാണേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പക്ഷേ. അങ്ങനെ ഞാൻ ചിക്കൻ കറി വെക്കാൻ വേണ്ടി നോക്കുകയാണ്. ചിക്കൻ കറി സാധാ വെക്കുന്ന പോലെയൊക്കെ വെച്ച് ഉള്ളിയും പച്ചമുളകും തക്കാളിയും ഇഞ്ചിയൊക്കെ ഇട്ട് നല്ലോണം വഴറ്റിയെടുത്തു. അപ്പോഴേക്കിതാ ചട്ടിയിൽ നിന്ന് മീനൊക്കെ തുള്ളി പുറത്തേക്ക് വീണിട്ടുണ്ടായിനെ. അതാ ഞാൻ കുറേ ടൈം എടുത്തിട്ട് ചിക്കൻ കറിയൊക്കെ വെക്കാറുണ്ടേ. ഇന്ന് ഞാൻ വേഗം ആക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗമാക്കി. ചിക്കൻ മസാലയും കുരുമുളക് പൊടിയെല്ലാം ഇട്ടിട്ട് വെക്കുന്നതാണ് കേട്ടാ. കുക്കറിലാവുമ്പോൾ വേഗം റെഡി ആയിക്കോളും. ഒരു മൂന്ന് നാല് വിസിൽ വരുമ്പോഴത്തേക്ക് അത് ശരിയായിക്കോളും. അങ്ങനെ ഞാനിതാ മീൻ മുറിക്കാൻ വേണ്ടി നോക്കലാന്നേ. അപ്പോഴത് ചത്തിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് വീണ്ടും വെച്ചു. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അവിടെ വെച്ചു കേട്ടാ. ചത്താലേ മുറിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ചട്ടിയിലിടുന്നേനെ അത് തുള്ളി തുള്ളി പോക്കാണ്. ഇത് മുറിക്കാൻ ഭയങ്കര പാടാണേ. അതിൻ്റെ ചൂളിയൊക്കെ കളയാൻ ഭയങ്കര ടൈം എടുക്കും. ഇത് മുറിച്ചാൽ ആ ദിവസത്തെ കാര്യം പോക്കാന്ന്. കൈയൊക്കെ ഭയങ്കര ഡാമേജ് ആയിരിക്കും കേട്ടാ. ഞാൻ വേഗം ഇപ്പുറത്തെ അടുപ്പത്ത് ചായയും കൂടി വെച്ചുവേ. ഇപ്പുറത്തെ അടുപ്പത്ത് ചിക്കൻ കറിയും കൂടി വെച്ചു. അങ്ങനെ വിസിലൊക്കെ വന്നു, ചായയും തിളച്ചു. ഇത് പിന്നെ അങ്ങനെയാണല്ലോ, ഞങ്ങൾ നോക്കി നിൽക്കുമ്പോഴേക്കും ചായ പതച്ച് മറിയുന്നുണ്ടാവും, ആ പാല് പതച്ച് മറിയുന്നുണ്ടാവും. അങ്ങനെ എൻ്റെ ലേശം പുറത്തേക്ക് മറിഞ്ഞു പോയിട്ടാ. ചിക്കൻ കറിയും ആയി, അതിലേക്ക് ലേശം കുരുമുളക് പൊടിയും ഇട്ടു. അങ്ങനെ ചിക്കൻ കറിയും റെഡിയായി. എന്നിട്ട് വേഗം മീൻ മുറിക്കാൻ വേണ്ടി പോയി. അങ്ങനെ മീനൊക്കെ ചത്തു. മീൻ മുറിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടാ. വെണ്ണീര് കൂട്ടിയിട്ടേ മുറിക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ മീൻ വഴുതി വഴുതി കളിക്കുവേ. അങ്ങനെ വെണ്ണീരിലോ തീക്കനലൊക്കെ ഉണ്ട്. അടുപ്പത്തുനിന്ന് കോരിയ വെണ്ണീരാന്നേ. എൻ്റെ മുള്ളൻ്റെ കൈക്കൊക്കെ കുത്തിയിട്ട് മുറിഞ്ഞിട്ടുണ്ടായിനെ. കുറേ സ്ഥലത്ത് മുറിഞ്ഞിട്ടുണ്ടായിന്. പക്ഷെ ഞാൻ അതൊന്നും കാര്യമാക്കിയിട്ടില്ല. വേഗം വീണ്ടും മുറിക്കൽ തുടങ്ങി. അങ്ങനെ അതിൻ്റെ ചൂളിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി മുറിച്ചുട്ടാ. തല വേറെ തന്നെ കറി വെക്കുവേ. തലയൊക്കെ നല്ല ടേസ്റ്റാണ്. അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേറെ തന്നെ കറി വെക്കുവേ. കുറേ ആയി പുഴമീനൊന്നും കിട്ടാത്തെ. അപ്പോൾ ഇത് കിട്ടിയാലും കുറച്ച് കറി വെക്കാമെന്നും കുറച്ച് പൊരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിൻ്റെ മൊത്തം ക്ലീനാക്കി ചെറിയ ചെറിയ പീസാക്കി മുറിച്ചു. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യല് ചിക്കൻ കറിയും പുഴമീൻ ഫ്രൈയും പുഴമീൻ്റെ തലക്കറിയുമാണ്. അങ്ങനെ അതൊക്കെ ക്ലീനാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിനെ.
ഇതിന് വലിയ മുള്ളൊന്നും ഇല്ലാത്തതുകൊണ്ട് അലൈവ് ഇത് കൂട്ടുവേ, പൊരിച്ചാലൊക്കെ കഴിക്കും. കറി വെച്ചാലൊന്നും കൂട്ടലേ ഇല്ല. കറി വെച്ച മീനൊന്നും കൂട്ടൂല. അത് ഏത് മീനായാലും കറിയിലെ മീൻ കൂട്ടൂല കേട്ടോ. വെറും മീനിൻ്റെ ചാറ് മാത്രം കൂട്ടിയിട്ടേ ചോറെല്ലാം കഴിക്കുള്ളൂ, പപ്പടവും. എനിക്കങ്ങനെ അത് ഇത് ഒന്നുമില്ല, ഞാനെല്ലാം കഴിക്കാറുണ്ടേ. പുഴമീനായാലും എന്ത് സാധനമായാലും ഞാൻ കഴിക്കാറുണ്ട് കേട്ടാ. എനിക്കൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ ഞാനിതാ കട്ട് ചെയ്യുകയാണേ. ഇലയൊക്കെ മുറിച്ചിട്ട് അതിൽ വെച്ചിട്ടാന്ന് കേട്ടാ മുറിച്ചിട്ടുണ്ടായിനി. കത്തിക്കാണെങ്കിൽ ഒറ്റ മൂർച്ച ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാനത് ആകും വിധത്തിൽ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ടായിനേ. എന്നിട്ട് നേരെ കഴുകി വൃത്തിയാക്കി എടുത്തു. അതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടിയിട്ട് നല്ലോണം പെരക്കി വെച്ചു കേട്ടോ, അതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൻ്റെ തല മാത്രം വേറെ തന്നെ എടുത്തിട്ട് തലക്കറിയാക്കിയിട്ടുണ്ടായിനേ. അങ്ങനെ ഇന്ന് രാത്രിക്കത്തെ ഫുഡിൻ്റെ കാര്യത്തിൽ ഓക്കെ ആയിട്ടാ. ചോറും ചിക്കൻ കറിയും അച്ചാറും മീൻ പൊരിച്ചതും തലക്കറിയും. അങ്ങനെ ഞങ്ങളും പോകും പുഴക്ക് മീനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴാണ് പുഴയുടെ ഭാഗത്തേക്കേ പോകാത്ത, അലക്കാനും പോക്കില്ല, കുളിക്കാനും പോക്കില്ല. പണ്ട് വെള്ളം കുറഞ്ഞ സമയത്ത് വലയിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകാറുണ്ടായിനേ. വല വലിക്കുന്ന കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിന്. അന്നേരം മീ വലയിലിങ്ങനെ മീൻ കുടുങ്ങിയിട്ട് കാണാൻ ഞങ്ങൾ പോക്കുണ്ടായിനി. നല്ല രസമായിരിക്കും കേട്ടാ. അധികവും കിട്ടുന്നത് പുല്ലൻ മീനാന്നേ, ഈ കുറ്റിയാകിയൊന്നും കിട്ടില്ല. ഇതെല്ലാം ഇങ്ങനെ അമ്പെയ്തിട്ടും മറ്റേ ചൂണ്ടിയിട്ടിട്ടും അങ്ങനെയല്ലേ ഇങ്ങനത്തെ മീനൊക്കെ കിട്ടുള്ളൂ. പിന്നെ പുഴയിലെ ഏറ്റവും നല്ലൊരു മീനാണ് ചെമ്പല്ലി മീൻ. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഏറ്റവും ടേസ്റ്റുള്ള മീൻ. അധികം മുള്ളൊന്നും ഇല്ലാത്ത മീനാണ് കേട്ടാ. പണ്ട് അതൊക്കെ കിട്ടാറുണ്ടായിനെ. ഇപ്പം മീൻ കിട്ടൽ പൊതുവേ കുറവാണ്.